എനിക്ക് ചെറുതായിട്ടൊരു ചുമ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും അമ്മയും ഹോമിയോയിൽ വന്നിരിക്കുവാണ്. ഡോക്ടറെ കാണണം, മരുന്ന് മേടിക്കണം. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ കുറച്ച് നേരം അവിടെ കളിച്ചുകൊണ്ടിരുന്നു. അമ്മയാണെങ്കിൽ വഴക്കം തുടങ്ങി, അനങ്ങാതിരിക്കും പൊന്നു, അനങ്ങാതിരിക്കും പൊന്നു എന്ന് ഡോക്ടറിൻ്റെ കയ്യിൽ കിട്ടും. പക്ഷെ ഞാൻ കേൾക്കുവോ? നമുക്കങ്ങനെ അണങ്ങിയിരിക്കാൻ പറ്റിയോ കൂട്ടുകാരെ? പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞു ഐസ്ക്രീം ഒന്നും കഴിക്കല്ലെന്ന്. ഞാനെല്ലാം തലയാട്ടി. പിന്നെ പെട്ടെന്ന് മരുന്നെല്ലാം മേടിച്ചു. അമ്മ കാണാതെ ഞാൻ അമ്മയുടെ ബാഗ് എടുത്ത് ഞാൻ ഇറങ്ങി. ഇന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങി. തണുത്തതൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ബേക്കറി കയറി. അവിടുന്ന് ചായയും ക്രീം ബണ്ണും കഴിച്ചു. പിന്നെ അമ്മ എനിക്ക് കണ്ണുള്ള മുട്ടായി മേടിച്ച് തന്നു.
ഞാനിപ്പോ ഇവിടെ ആവശ്യത്തിൽ വന്ന് ഞാൻ ഒരു കണ്ണുമുട്ട മേടിച്ചിട്ട് ഗൈസ്. അപ്പൊ നമുക്കൊന്ന് തിന്നു നോക്കാം. നല്ല കുറെ നാൾ കഴിഞ്ഞ് ഞാൻ ഒന്ന് തിന്നു നോക്കിയതാട്ടാ. അപ്പൊ ഒരെണ്ണം മേടിച്ചെന്ന് കുറച്ച് ഞാൻ മേടിച്ചതാ. അപ്പൊ നമുക്ക് തിന്നു നോക്കാം. ബൈ.
സന്തോഷായോ?
ആ അയ്യോ, എനിക്ക് സ്വന്തമായിട്ട് പാടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ്. അയ്യോ, എനിക്ക് കൊതി വരുന്നു ഗൈസ്. അപ്പൊ നമുക്കൊന്ന് തിന്നു നോക്കട്ടെ ഗൈസ്. കുമ്പ തന്നെ പത പതാന്നിരിക്കട്ടെ ഗൈസ്. ഞാൻ എന്തായാലും സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. എന്നാ അപ്പ ബൈ ബൈ.